അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതമുണ്ട്. ഇന്ന് കാറിൻ്റെ ആക്സറീസ് പരമായിട്ടുള്ളൊരു ഫിറ്റ്മെൻറ്റ് വീഡിയോ ഒന്നുമല്ല, നമ്മൾ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അതായത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്നൊക്കെയുള്ള വീഡിയോ ആണ്. നമ്മൾ ZXI 2005 model ഒരു സ്വിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ V6 എഞ്ചിൽ വരുന്ന 2004 മോഡൽ മെഴ്സിഡസ് ബെൻസ് ആണ്. നമ്മൾ മുമ്പ് ഒരു 1.5 കൊല്ലം മുമ്പ് എടുത്താണ്. അപ്പോൾ ഇതിനും ഒരു ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ മാറാനുണ്ട്. അപ്പോൾ എന്തായിട്ടും ഒരു VLOG കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങാം എന്നുള്ളൊരു രീതിയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു ഫിറ്റ്മെൻറ്റിൻ്റെ വീഡിയോ മാത്രമാണ് എടുത്തിട്ടുള്ളത് നമ്മളെ ഈ ഒരു ചാനലിൽ ഇടാറുള്ളത്. ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള VLOG കാര്യങ്ങളൊക്കെ എന്തായിട്ടും എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈ ഒരു ആൻഡ്രോയിഡിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും കാണിച്ചിട്ട് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും കണ്ടും മടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വണ്ടി ഞാൻ കൊടുത്തായിരുന്നതാണ്. പുള്ളിക്കാരപ്പോൾ ഒരു ഫ്രോൺസ് എടുത്തു. പുള്ളിയുടെ എന്താ പറയുക, മകൻ UK-യിലാണിട്ട് പോയി. അപ്പോൾ ഓടിച്ച കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചെടുത്താണ്. അപ്പോൾ ഇതിന് ബ്രേക്ക് പേഡ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറാനുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിലൊന്ന് നോക്കണം. നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവർക്കും തീർത്തിട്ട് കൊടുത്താണ്. പക്ഷെ എന്നാൽ തന്നെ ഒരു ഫുള്ളായിട്ട് എല്ലാ പണിയും ചെയ്ത് കൊണ്ടു നടക്കുന്നതാണ് നമ്മളെ ശീലം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാ ഒരു വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. നമ്മൾ സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്ന വർക്ക്ഷോപ്പാണ്. നമ്മളെല്ലാ വണ്ടിയും ആ ഷോപ്പിൽ നിന്നാണ് മെക്കാനിക്കൽ വർക്കും പെയിൻറ്റിങ്ങും ഡെൻറ്റിങ്ങൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ ഔഡിയും ഇതൊക്കെ ചില മേജർ പണികളൊക്കെ വരുമ്പോഴാണ് എറണാകുളം വെണ്ണയിലേക്ക് നമ്മളെ എം സ്റ്റാറിലേക്ക് പോവാറുള്ളത്. കാരണം എറണാകുളത്ത് നമ്മൾ എപ്പോഴും സ്റ്റോക്ക് എടുക്കാനൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കാണിക്കാറാണ് പതിവ്. ബാക്കി ഒരുവിധം എല്ലാ വർക്കുകളും കൂടുതലും കാണിക്കുന്നത് നമ്മുടെ സ്വന്തം രജീഷാന്റെ വർക്ക്ഷോപ്പിലാണ്, ചാലക്കുടി. ഇവിടെ അടുത്തൊന്നും ഇങ്ങനെ പ്രീമിയം കാർഡ്സ് ഒന്നും ചെയ്യണ ആൾക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ രജീഷാണ് കാണിക്കുന്നത്. ഇത്തിരി നോളജുള്ള ആൾ പുള്ളി മാത്രമേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ. ഇത്രയും പ്രീമിയം വണ്ടികളൊക്കെ ചെയ്യാനായിട്ട് ഉള്ള കഴിവുള്ള ആൾ പുള്ളി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ ആ വർക്ക്ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്വിഫ്റ്റ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, അതിപ്പോൾ എടുത്തിട്ടുള്ളൂ. ZXI Swift ആണ്. അപ്പോൾ അതിൻ്റെ ബമ്പറും ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ബ്രാക്കറ്റൊക്കെ ഇത്തിരി പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാച്ച് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യാനുണ്ട്. പിന്നെ ബാക്കും ഫ്രണ്ടും ടച്ചിങ് ഉണ്ട്, പെയിൻറ്റിങ് ഇത്തിരി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെക്കാനിക് സൈഡ് നോക്കുകയാണെങ്കിൽ അതിനും ബ്രേക്ക് ഷൂവും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബുഷ് കാര്യങ്ങളൊക്കെ മാറാനുണ്ട്. അത്തരത്തിലുള്ള വർക്ക് കാര്യങ്ങളൊക്കെയാണ് ആ ഒരു വണ്ടിയിലുള്ളത്. അപ്പോൾ എന്തായിട്ടും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇത് ജസ്റ്റ് എടുത്തിട്ടുള്ളൂ ഇന്നലെ. അപ്പോൾ ഓടിക്കുമ്പോഴൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, ബ്രേക്ക് ഇത്തിരി കുറവ് പോലെ തോന്നി. അപ്പോൾ അത് ആ ബ്രേക്ക് ഷൂ മാറാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിലൊക്കെ മാറണം. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ മീറ്റ് മൈമക്ക് എന്ന് പറഞ്ഞ ആ ഒരു ഗ്യാരേജ് കാര്യങ്ങളൊക്കെ. നമ്മളെ സ്വന്തം രജീഷേൻ്റെ ഷോപ്പാണ് കേട്ടോ. ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് എത്തിയേക്കാണ്. രജീഷേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പുള്ളി ഒരു ചെറിയൊരു വർക്കിലാണ്. അപ്പോൾ ഇതാണ് ഇതേ വണ്ടികളൊക്കെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ സ്വിഫ്റ്റ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് വർക്കാണ്. മെക്കാനിക്കൽ വർക്ക് എന്ന് വെച്ചാൽ വരുന്നില്ല. എഞ്ചിൻ ഓയിലും എയർ ഫിൽറ്ററും അതേപോലെ തന്നെ ഡ്രം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ്. എലോയ്സ് പെയിൻറ്റ് അടിക്കുന്നുണ്ട്. പിന്നെ ബമ്പറിൽ ചെറിയ പാച്ച് ഉണ്ടായിരുന്നു, പാച്ചല്ല ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ടേ നമ്മൾ വണ്ടി കൊടുക്കണുള്ളൂ. അപ്പോൾ എന്തായാലും വിശ്വസ്തമായിട്ടുള്ള ഒരാളെ ഏൽപ്പിക്കണമെന്ന് വെച്ചിട്ടാണ് രജീഷയുടെ അടുത്ത് വന്നിട്ടുള്ളത്. പുള്ളി എന്തായിട്ടും ഇവിടെ എവിടെയുണ്ട്, നമുക്ക് നോക്കാം. എലോയ്സ് നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്, 4 സൈഡ് എലോയ്സ് അഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുക്കണ വണ്ടിയൊക്കെ എന്താ അണ്ടർ ബോഡി കോട്ടിങ് ഒക്കെ ചെയ്ത് ഫിനിഷ് ആയിട്ട് കൊടുക്കുള്ളൂ. ബാക്കി മെക്കാനിക്കൽ വർക്ക് അങ്ങനത്തെ മേജറായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ഈ പേടൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ പേഡ് ബ്ലാക്ക് അടിക്കാനായിട്ട് അതിൽ ചവിട്ടി ചവിട്ടി സ്ക്രാച്ചിൻ്റെ ഒരു ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിക്കാനാണ് കൊടുത്തു. പിന്നെ സ്റ്റിയറിംഗ് റാപ്പിങ്ങും അതേപോലെ തന്നെ നമ്മുടെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചേക്കാണ്. ഇന്ത്യയിൽ സൈഡ് നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, റൂഫൊക്കെ ഉണ്ടല്ലേ, പക്കാ നീറ്റാണ്. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സെറ്റാണ് കേട്ടോ. ഫുള്ള് 4 വീൽ അഴിച്ചേക്കാണ്. വേറെ വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വണ്ടികൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അലോയ്സാണ് ചെറുതായിട്ട് പുട്ടി കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത്. കാരണം വെച്ചാൽ 2005 മോഡൽ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മാത്രം സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുട്ടിട്ടിട്ട് പക്കയായിട്ട് തന്നെ പെയിൻ്റ് അടിക്കും. ടയർ നമ്മൾ 4 മാറിയിട്ടുണ്ടായിരുന്നു, അല്ല 2 മാറിയിട്ടുണ്ടായിരുന്നു. 2 ടയർ നല്ല ടയറായിരുന്നു. പക്ഷേ പെയിൻറ്റിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക്ഷോപ്പ് ഈ ഒരു ഏരിയ മാത്രമല്ല, അപ്പുറത്തുണ്ട് കേട്ടോ. ആ ഒരു സൈഡും കൂടി ഈ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ഇപ്പോൾ രജീഷ് ചേട്ടനെ ആവശ്യം കാണിച്ചു തരാം. പുള്ളി എവിടെയോ നിൽക്കുന്നുണ്ട്. ഇവിടെ വേറെ വണ്ടികളൊക്കെ അധികം ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് പാർക്ക് ചെയ്തിട്ടേക്കാണ്. അതുപോലെ എസ് ക്ലാസ് ഇവിടെ അലൈൻമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആ ഒരു സ്വിഫ്റ്റ് കഴിഞ്ഞിട്ടും ആ ഒരു ബെൻസിൻ്റെയും അലൈൻമെൻറ്റ് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പെയിൻറ്റിങ് കഴിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു രജീഷ് ചേട്ടാ, ഇതാണ് നമ്മളെ സ്വന്തം രജീഷ് ചേട്ടാ.
ആ നമസ്കാരം.
നമ്മളെല്ലാ വണ്ടിയും പുള്ളിക്കാരനാണ് ചെയ്യാറുള്ളത്. പെയിൻറ്റിങ്, ഡെൻറ്റിങ്, മെക്കാനിക്ക് എല്ലാം നമ്മളിവിടെ ചെയ്യാറുള്ളത്. അതുപോലെ ഡീലിംഗ് കൊണ്ടാണ് നമ്മൾ അത്രയധികം ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അല്ലാണ്ട് പിന്നെ ചേട്ടൻ്റെ വർക്കിനുള്ള പാഷനും അതേപോലെ തന്നെ നമ്മുടെ വണ്ടി ഇപ്പം എന്നാ
Thank you, thank you. ഇപ്പൊ ഒരു 2 ദിവസം വർക്ക് കൂടി ഉണ്ടാവുള്ളൂ.
അതെ അല്ലേ, അലോയ്സ് റെഡ് അടിക്കാനുണ്ട്, ഗ്ലോസി ബ്ലാക്ക് അല്ലേ?
അപ്പൊ അതിന്റെ ആ കാലിപ്പറും കാര്യങ്ങളൊക്കെ റെഡ് അടിക്കണം. പിന്നെ അലോയ്സ് ബ്ലാക്ക് ചെയ്തോണ്ടിരിക്കണം. മഴ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അതെ, മഴയാണ്, നല്ല മഴയാണ്. അതോടാണ് ഇത്ര നേരം വൈകി കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളിലേക്ക് നടക്കാൻ പറ്റില്ല.
ഉള്ളിലേക്കും ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു പറമ്പുണ്ട് കേട്ടോ. ഇവിടെ പെൻഡിങ് ഉള്ള വർക്കൊക്കെ ചെയ്യാനുള്ള വണ്ടികളൊക്കെ വേറൊരു പറമ്പിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ വർക്ക് വേറെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ഉള്ള വണ്ടി മാത്രമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതാണ് വർക്ക്ഷോപ്പിൻ്റെ ആ ഒരു ഉൾവശം. ഈ ഇവിടെയും വണ്ടി ഇട്ട് പണിയുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ഇതിലുണ്ട് കേട്ടോ. എല്ലാ പ്രീമിയം വണ്ടിയും പുള്ളി അറ്റൻഡ് ചെയ്യും. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. BMW X5 കിടക്കുന്നുണ്ട്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കായിരിക്കും അല്ലേ?
ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈന്റ് വന്നിട്ടുള്ള വണ്ടികളാണ് അതൊക്കെ.
ആണല്ലേ?
അതിന് ഇത് പറഞ്ഞ ആക്സിഡന്റ്, ഫ്രണ്ട് ബാക്ക് ആക്സിഡന്റ് ആണ്.
ഇത് ഏതാ ഹോണ്ടയുടെ CR പെട്രോൾ എഞ്ചിനല്ലേ?
ഇത് ഹോണ്ട CRV 2015 മോഡലാണ്, Petrol engine. ഇത് വന്നിട്ട് ലോറയാണ്. ഇത് കുറച്ച് ഡൽഹി വണ്ടിയാണ്.
ആ സ്കോഡൊക്കെ എടുക്കണ്ടല്ലോ വണ്ടി.
എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്, എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ
ഓക്കെ, ഇതാണ് നമ്മളെ അറാത്ത വണ്ടി റൂബിക്കോൺ.
നമ്മളൊരു സ്വപ്നമായിട്ടുള്ളൊരു വണ്ടിയാണ്, എന്തെങ്കിലും എടുക്കായിരിക്കില്ലേ?
അവനൊന്ന് സുന്ദരനാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. ഇപ്പോൾ ഇതൊന്ന് ഗ്രാഫിക് കോട്ടിംഗ് ആണോ?
കോട്ടിങ് പോളിമർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഗ്രഫൈൻ ഓൾറെഡി ചെയ്ത വണ്ടിയാണ്. പക്ഷേ ഇത് ഗ്രഫൈൻ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷത്തിന് മുകളിൽ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സ്പയർ ആയ കാരണം കൊണ്ട് നമ്മളിപ്പോൾ ഒന്ന് പോളിമറായിട്ട് ആൾക്ക് കസ്റ്റമർക്ക് വീണ്ടും ഗ്രഫൈൻ വേണ്ട.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് പോളിമർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് കണ്ടില്ലേ, വേറെ ലെവല് സാധനം കേട്ടോ. ഡോക്ടർ വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. ഇവിടൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും സ്കോഡയല്ലേ?
സ്കോഡ സൂപ്പർബാണ്. സസ്പെൻഷൻ്റെ കംപ്ലൈൻറ്റ് വന്നാണ്.
സൂപ്പർബാണ്.
അപ്പോൾ നോയ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോൾ അതിൻ്റെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ കഴിച്ച് ഷോക്ക് അബ്സോർബറും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യണം.
സസ്പെൻഷൻ അല്ലേ?
അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പാർട്സ് തന്നെ വരുന്നത്. OEM കസ്റ്റമർക്ക് OEM വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിലേക്ക് കടന്നാണ്.
രണ്ട് ടൈപ്പും കിട്ടൂല ചേട്ടാ.
രണ്ട് ടൈപ്പ് ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്. OEM available ആണ്, ആഫ്റ്റർ മാർക്കറ്റ് അവൈലബിൾ ആണ്.
അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇപ്പോൾ കുറഞ്ഞതിടാം, അതേപോലെ തന്നെ ഒറിജിനൽ പാർട്സ് ഇട്ട് ചെയ്യുമ്പോൾ അത്രത്തോളം എമൗണ്ട് ആവും.
കോസ്റ്റ് കൂടും.
കാരണം സ്കോഡയും അതേപോലത്തെ പ്രീമിയം വെഹിക്കിൾസൊക്കെ ആകും, അതിനുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ ആവും.
അതെ,
അപ്പോൾ ഫസ്റ്റ് കോപ്പി അതേപോലെ എല്ലാം കിട്ടാണ്ടെന്നുണ്ടല്ലേ?
എല്ലാ പാർട്സും അവൈലബിൾ ആണ്.
അത് അവരെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, കസ്റ്റമർ.
അപ്പോൾ ഇതാണ് ആളുടെ വർക്ക്ഷോപ്പിൻ്റെ ഏരിയ കാര്യങ്ങളൊക്കെ. ഇത്തരത്തിലുള്ള കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എന്തായിട്ട് നമുക്ക് വേറെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം എന്തായിട്ട് നമ്മളെ വണ്ടി നമ്മളെ കൈ കിട്ടുമ്പോൾ വേറൊരു VLOG വേണമെങ്കിൽ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതലും അലോയ്സും കാര്യങ്ങളൊക്കെ പുള്ളീനെ വിളിച്ചാൽ മതി. സെക്കൻഡ് ഹാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി സെറ്റ് ചെയ്ത് തരും. പിന്നെ സ്പെയറും പുള്ളി വഴി തന്നെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ പണി എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മേഴ്സിക്കുട്ടനാണ്. അവന് കുറച്ച് വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്. ബ്രേക്ക് ഷൂ അതേപോലെ തന്നെ എൻജിൻ ഓയിലും എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറാണ്ടായിരുന്നു. അപ്പോൾ ആൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രജീഷ് ചേട്ടൻ അതിൻ്റെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊക്കെയുള്ള രീതിയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിലൊരു ലൈറ്റ് മാത്രമേ കത്തി കിടക്കുള്ളൂ. ABS അങ്ങനെയൊന്നുമല്ല കേട്ടോ. SRSൻ്റെ ഒരു ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്. എന്തായിരിക്കും ബ്രോ?
അത് നമുക്ക് ഈ സ്റ്റിയറിങ്ങിൻ്റെ ബാക്ക് സൈഡിലെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു ആംഗിൾ സെൻസർ വരുന്നുണ്ട്.
ആ
ആ ക്ലോക്ക് സ്പ്രിങ് സ്പൈറൽ കേബിൾ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ആ ആംഗിൾ സെൻസറിൽ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് വന്നാലും ഈ സർവീസിന് വാർണിംഗ് വരും നമുക്ക്.
ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പണിങ് വരുന്നുണ്ടല്ലേ.
അത് നമുക്ക് എന്തായാലും അഴിച്ച് നോക്കണം ഡീറ്റെയിൽ ആയിട്ട്.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഇത്ര 2004 ഇറങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഇതിനാകെ ഒരു മാൽഫങ്ഷൻ ഓൺ ആയത് ഇത് മാത്രമേ ഉള്ളൂ. SRSൻ്റെ ആ ഒരു വാണിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. നമ്മളായാലും ഇതിൻ്റെ ഫുൾ ഇതിന് ഞാൻ എടുക്കുമ്പോൾ എനിക്ക് സ്റ്റീറിങ്ങിൻ്റെയും അതേപോലെ തന്നെ നമ്മളെ ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ ഒരു ലീക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഒരു നല്ല രീതിയിൽ പണിതിട്ടാണ് വണ്ടി കൊടുത്തിട്ടുള്ളത്. പുള്ളി ആയാലും എന്തോ ടയർ രണ്ടെണ്ണം മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ ഒരു ചെറിയ പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 10-40,000 രൂപ പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ഒരു രജീഷേട്ടൻ്റെ അടുത്താണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് വർക്ക് ഇവിടെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ത്യയിൽ സൈഡ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തായാലും കൊടുക്കാനുള്ള വണ്ടിയാണ്, നമ്മളെന്തായാലും കയ്യിലൊന്നും വെക്കില്ല. റേറ്റ് കിട്ടിയാൽ എന്തായാലും കൊടുക്കും കേട്ടോ. കാരണം ഇന്ത്യയിൽ സൈഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു ലുക്കിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. വേറെ അലമ്പൊന്നുമില്ല, വേറെ ഒട്ടിച്ച് വെക്കുക പൊളിഞ്ഞു പോയ കാര്യങ്ങളൊന്നുമില്ല. ശരിയാണ്, ആകെ നമുക്ക് തോന്നിയത്
ആ 2004 മോഡലിൻ്റേതായ ഡാമേജസ് ഒന്നും കാണുന്നില്ല വണ്ടിയുടെ മുകളിൽ.
കാണുന്നില്ല. ഇവിടെ ഒരു ഇതുണ്ട്, സ്റ്റിയറിംഗ് കവറിൻ്റെ അവിടെ ഒരു പൊളിഞ്ഞിരിക്കുന്നത്. അത് വേണമെങ്കിൽ റാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവും കേട്ടോ. വേറെ ഡോർ പേഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നീറ്റാണ്. ഇപ്പോൾ പുള്ളി സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്. അന്നേരം ഇത് നമ്മൾ കൊടുത്തിട്ട് പോവാണ് രതീഷേട്ടാ. അപ്പോൾ എന്തായിട്ടും ആ സ്വിഫ്റ്റിൻ്റെ ആ ഒരു വണ്ടി വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായിട്ടും വേറൊരു ചെറിയൊരു VLOG ചെയ്യാം.
ഞാൻ നോക്കിയിട്ട് ഓക്കെ, ശരി ശരി, നടക്കട്ടെ.
ഞാൻ ഒരു വ്ളോഗിങ് തുടങ്ങിയിട്ടുണ്ട്, മറ്റേ ആക്സറീസ് അല്ലാണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സ്വിഫ്റ്റിൻ്റെ ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ ഔഡിയും കാണിച്ചിട്ട് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ പറ്റണം സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.